Welcome back to Niva Cloth store. അപ്പൊ ഇന്നത്തെ മോർണിംഗ് വീഡിയോയില് ഞാനിപ്പം വിയർ ചെയ്തിരിക്കുന്ന മോഡൽ കളക്ഷൻ ആട്ടോ കാണാൻ പോകുന്നത്. ഞാനിപ്പോ ക്യാഷിലായിട്ട് ഇപ്പൊ നമ്മൾ ഷോപ്പിലേക്ക് പോവാണ്. ഷോപ്പിൽ ഇന്ന് സ്റ്റോക്ക് അപ്ഡേറ്റ് നടക്കുന്ന ദിവസമാണ്. ഷോപ്പ് വരുന്ന പുളിയമലയാട്ടോ. നമ്മുടെ ലേറ്റസ്റ്റ് കളക്ഷൻ അവിടെ പ്ലേസ് ചെയ്യാൻ ഞാനും പോകുന്നുണ്ട്. അപ്പൊ അടുത്തുള്ളവരൊക്കെ പുളിയമല വന്നും പർച്ചേസ് ചെയ്തോളുക. നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് സൂപ്പർ ആയിട്ടുള്ള അൺസ്റ്റിച്ചഡ് സ്യൂട്ട് ആയിട്ടാട്ടോ. അപ്പൊ വൺ ബൈ വൺ ഓരോ കളർ ഷെയ്ഡും നമുക്ക് കാണാം. ഇവിടെ ഈ ഒരു സൂപ്പർ പ്രൊഡക്റ്റ് വരുന്നത് നല്ല ഹിറ്റ് ആയിട്ടാണ്. റേറ്റ് വരുന്നത് only 899 free shipping ആട്ടോ. നമ്മുടെ ചിക്കൻകാരി സ്റ്റൈലിലാണ് മെറ്റീരിയൽ വരുന്നത്. ഹെവി ആയിട്ടുള്ളൊരു എംബ്രോയിഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ വന്നിരിക്കുന്നത്. ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ള കളർ ഷെയ്ഡ്സ് ആണ്. ഈ ഇത്രയും ഷെയ്ഡ്സ് ആണ് നമ്മുടെ ഇപ്പം നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ ഫസ്റ്റ് നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ള കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ഓൺലി 899 ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. ഇത് നല്ല ഭംഗിയുള്ളൊരു, എന്താ പറയുക, നല്ലൊരു ക്യാരറ്റ് ഷെയ്ഡാണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ക്യാരറ്റ് ഷെയ്ഡാണ്. നമ്മുടെ ഫേസിനൊക്കെ നല്ല കളർ തോന്നിക്കുന്ന ഒരു ഷെയ്ഡാട്ടോ. ഇത് വാഷ് ചെയ്യൊന്നും പോവില്ല. ഞാനിപ്പം നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് എല്ലാ വാഷിംഗ് മെഷീനകത്ത് തന്നെയാണ് വാഷ് ചെയ്യുന്നത്. എന്നിട്ട് പോലും ഈ ഒരു പ്രൊഡക്റ്റിന് ആ ത്രെഡിൽ പോലും ഒരിളക്കവും ഇല്ല കേട്ടോ. കാരണം ഇപ്പൊ നമുക്ക് ഈ വീഡിയോ എടുക്കല് പാക്കിംഗ് ഒക്കെയാണ്, നമുക്ക് അല്ലാതെ ഒന്നും വാഷിംഗ് പോസിബിൾ ആവില്ല. പക്ഷെ ഇത്ര വാഷ് ചെയ്തിട്ട് ഞാൻ എപ്പോഴും നിങ്ങൾക്ക് അറിയാം, മിക്കവാറും ഞാൻ ഷോപ്പിലൊക്കെ പോകുമ്പോൾ ഈ ഒരു പ്രൊഡക്റ്റാണ് ഇടുന്നത്. അത്രയും കംഫർട്ടാണ്. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ്. നല്ല പ്രീമിയം സെറ്റാട്ടോ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാട്ടോ. ഇതൊക്കെ പുതിയ കളർ ചാർട്ടാണ്. ആ ഓറഞ്ച് ഒക്കെ നമ്മൾ പുതുതായിട്ടാണ് കൊണ്ടുവരുന്നത്. ആൻഡ് ഈ ഒരു യെല്ലോ ഒക്കെ ഇതിൽ പുതിയ കളർ ചാർട്ടാട്ടോ. സൂപ്പർ കളർ ഷെയ്ഡാണ്. വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യുക. പിന്നെ ഈ സൺഡേ നമ്മൾ അവിടെ പുളിയമ്മലയിലെ ഷോപ്പ് ഓപ്പൺ ആയിരിക്കും കേട്ടോ. സൺഡേ ഒക്കെ അടുത്തുള്ളവർക്ക് അവിടെ വന്ന് പർച്ചേസ് ചെയ്യാം. ഈ സൺഡേ മറ്റൊരു പെക്യുലാരിറ്റിയും കൂടി ഉണ്ട്. നമ്മൾ ഏറ്റവും ബഡ്ജറ്റ് ബൈ റേഞ്ചിലുള്ള പ്രൊഡക്റ്റുകൾ അവിടെ വെക്കുന്നതായിരിക്കും സൺഡേ. ബഡ്ജറ്റ് ബൈ റേഞ്ചിന്റെ ഒരു എക്സ്പോ പോലെ ചുരിദാർ മെറ്റീരിയൽസിന്റെ. അപ്പൊ നിങ്ങൾക്ക് വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഓഫർ കളക്ഷൻസ് ഒക്കെ സൺഡേ ഇത്തവണ അവിടെ ആയിരിക്കും ഉണ്ടാവുക. അപ്പൊ മാക്സിമം ആളുകളും അവിടെ വന്ന് പർച്ചേസ് ചെയ്തോളുക കേട്ടോ. നമ്മൾ വലിയൊരു ഓഫർ പോലെയാണ് നമ്മൾ വെക്കാൻ പോണത്. ഷോപ്പിൽ ചെന്നിട്ട് അതിന്റെ വീഡിയോ ഇടാം. അപ്പൊ ഫസ്റ്റ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും. ഷെയ്ഡ് കണ്ടോ? ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. നല്ല ലൈറ്റ് ആയിട്ടുള്ളൊരു പീച്ച് ലൈക്ക് ഒരു ഷെയ്ഡാ വരുന്നത്. അടിപൊളി കളർ ചാർട്ടിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരിക. നല്ല ഭംഗിയുള്ള വൈറ്റ് കളർ ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. സൂപ്പർ ഒരു ഐറ്റം ആട്ടോ. ഇതുണ്ട്. ഇങ്ങനെയാണ് ഈ ഒരു മെറ്റീരിയലിന്റെ ഹെവി വർക്ക് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. എന്നിട്ട് നല്ല ഡാർക്ക് ഗ്രേപ്പ് വൈൻ ഷെയ്ഡാണ് വരുന്നത്. എന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട, 2.5 മീറ്റർ വരുന്ന ദുപ്പട്ട. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആട്ടോ. ക്രേപ്പിന്റെ ലൈനിങ്ങും ക്രേപ്പിന്റെ ബോട്ടവും അറ്റാച്ച്ഡ് ആണ്. നല്ല ഹെവി ആയിട്ട് തന്നെയാണ് ഈ ഒരു എംബ്രോയിഡറി വർക്ക് വരുന്നത്. ആൻഡ് ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് വൺ നമുക്ക് കാണാം. സൂപ്പർ ആയിട്ടുള്ള കോഫി ബ്രൗൺ ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കോഫി ബ്രൗൺ ആണ്. സെയിം രീതിക്ക് നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. സൂപ്പർ കോഫി ബ്രൗൺ ആണ്. നല്ല ഫിനിഷ് ചെയ്യുന്ന രീതിക്കായിട്ട് ഈ ഒരു എംബ്രോയിഡറി വർക്ക് വരുന്നത്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് വൺ നമുക്ക് കാണാം. നമ്മുടെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് കുഞ്ഞൊരു വെറൈറ്റി പാറ്റേൺ ആണ്. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. രണ്ട് സൈഡും സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്നു. റേറ്റ് സെയിം ആട്ടോ, only 899 free shipping. അപ്പൊ ഇത്രയും കളർ ഷെയ്ഡ്സിലാണ് പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓർഡർ ചെയ്യാനായിട്ട് വാട്സപ്പ് ചെയ്യുക. Thank you all.